മഞ്ചേരിക്കടുത്ത് ഒരു ചെറിയ വിലക്ക് ഹൗസ് പ്ലോട്ട് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മഞ്ചേരിക്കടുത്ത് എലമ്പ്ര ടൗണിൽ നിന്നും കുറച്ച് മാറിയിട്ട് നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് ഒരു സെക്കൻഡ് പ്ലോട്ടായി വരുന്ന ഒരു പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഒൻപത് സെന്റുള്ള ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് വെറും എൺപത്തി അയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ തന്നെയാണ്. നമുക്ക് ഒൻപത് സെന്റ് ഒരു വീടിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരളവാണ് വരുന്നത്. നമുക്ക് ആ പ്ലോട്ടിന്റെ വിശേഷങ്ങൾ കണ്ടു നോക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് നിലവിലുള്ള ഈ റോഡാണ് ഇത് കാണുന്നത്. ഈ റോഡിൽ നിന്ന് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇതിലൂടെ നമുക്ക് കാറടക്കമുള്ള എല്ലാ വാഹനങ്ങളും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. ഈ ഒരു റോഡ് നേരെ ചെന്നെത്തുന്ന ഈ ഒരു ഭാഗത്ത് ഒരു വീടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരു ഒൻപത് സെന്റ് സ്ഥലമാണ്. സെക്കൻഡ് പ്ലോട്ടാണ്. റോഡിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. നമ്മുടെ ഈ ഒരു മതിലിന് പുറത്തേക്കുള്ള ഈ ഒരു പോർഷനാണ് നമുക്ക് വരുന്ന ഒൻപത് സെന്റ് എന്ന് പറയുന്നത്. നമുക്കിവിടെ വെള്ളത്തിനുള്ള അവൈലബിലിറ്റി ഇഷ്ടം പോലെ, നമ്മൾ കിണർ കുത്തി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഒരു സ്പേസ് ആണിത്. ഇവിടെ ഈ ഒരു പ്ലോട്ട് ഇപ്പൊ നിലവിൽ കാട് മൂടി കിടക്കുകയാണ്. അത്ര അത്രത്തോളം വെൽ മെയിൻറ്റെയിൻഡ് അല്ലാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ എല്ലാ പടുമരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കുറെ മുളക് ചെടികളൊക്കെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ഒരു രീതിയിൽ കിടക്കുന്ന ഈ ഒരു പ്ലോട്ട് നമുക്ക് ഒന്ന് ഒരു ജെ സി ബി വെച്ചിട്ട് ഒന്ന് നിരത്തി കഴിഞ്ഞാൽ ഒരു ഹൗസ് പ്ലോട്ടിന് ഏറ്റവും അനുയോജ്യമായ പ്ലോട്ടാണ്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് അധികം കുത്തനെയല്ലാത്ത സുഖമായിട്ട് ഈ പ്ലോട്ടിലോട്ട് നമുക്ക് ഇറങ്ങി വരാൻ കഴിയും. നമുക്ക് ഏതൊരു രീതിയിലുള്ള വീടുകളും അത്യാവശ്യം നല്ല രീതിയിൽ വീതിയൊക്കെ ഉള്ള ഒരു പോർഷൻ തന്നെയാണ്. ഏതൊരു രീതിയിൽ നമുക്ക് ഇവിടെ വീട് സെറ്റ് ചെയ്യാൻ കഴിയും. നമ്മൾ വീട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിനുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചുറ്റുമുള്ള അന്തരീക്ഷം കണ്ടാൽ അറിയാം, ഭയങ്കര ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷമായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നല്ല കാറ്റിങ്ങനെ വീശുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു സുഖമുള്ളൊരു അന്തരീക്ഷം. നമ്മൾ ഇവിടെ വീട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചുറ്റുഭാഗത്തും മരങ്ങളുണ്ട്. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നിലവിൽ നമ്മുടെ പ്രോപ്പർട്ടിക്ക് അടുത്തായിട്ട് വീടുകളുണ്ട്. അതുപോലെ തന്നെ പുതിയ വീട് എടുക്കാനുള്ള ഒരുപാട് സൈറ്റുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭാവിയിൽ ഒരുപാട് വീടുകൾ വന്നുകൂടായികയില്ലാത്ത, അതുപോലെ തന്നെ ബസ് റൂട്ടൊക്കെ വന്നുകൂടായികയില്ലാത്ത ഒരു പ്ലോട്ടാണിതെന്ന് പറയാം. നമുക്ക് ഈ ഒരു ഭാഗത്ത് ചോദിക്കുന്ന വില കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് അത്യാവശ്യം നമുക്കൊരു എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു വില തന്നെയാണ് പാർട്ടി ചോദിക്കുന്നത്. സെന്റിന് എൺപത്തിയഞ്ച് രൂപയാണ് ചോദ്യം. ഇതെന്താ എങ്ങനെ പോയാലും അത് നെഗോഷ്യബിൾ റേറ്റ് ആണ്. നമുക്ക് നല്ല രീതിയിൽ നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മഞ്ചേരിയോട് ചേർന്നിട്ടുള്ള ഈ ഒരു എലമ്പ്ര എന്ന സ്ഥലത്ത് ഈ ഒരു പ്രോപ്പർട്ടിയോട് ചേർന്നിട്ട് ഈ ഒരു നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.